നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ടീമിൽ കളി തുടരണമെങ്കിൽ Domestic Cricket കളിക്കണം. പറയുന്ന ആരോടെന്ന് അറിയാമോ? Rohit Sharma യോടും Virat Kohli യോടുമാണ്. നമുക്കറിയാം, ഇപ്പം ഇന്ത്യൻ ക്രിക്കറ്റിൽ ചിരകാല സുപ്രതാരങ്ങളായിട്ട് എല്ലാവരും കാണുന്ന രണ്ട് കളിക്കാരാണ്. പക്ഷെ അവരിപ്പോൾ T20 ഫോർമാറ്റിലും കളിക്കുന്നില്ല, ടെസ്റ്റിലും കളിക്കുന്നില്ല, ODIയിൽ മാത്രമാണല്ലോ കളി തുടരുന്നത്. അപ്പോൾ ഇത്തരമൊരു ഘട്ടത്തിൽ മാച്ച് ഫിറ്റ്നസ് നിലനിർത്തണമെങ്കിൽ ഡൊമസ്റ്റിക് കളിച്ചേ പറ്റൂ. അതാണ് BCCIയുടെ നിർദ്ദേശം. ഇപ്പോൾ ഏറ്റവും പുതിയ ODI ranking നോക്കുക. ടോപ്പ് 5-ൽ 3 ഇന്ത്യൻ ബാറ്റർമാരാണുള്ളത്. ഒന്ന് Rohit Sharma നമ്പർ 1 ആണ്. ലോകത്തെ നിലവിലെ നമ്പർ 1 ODI batter Rohit Sharma യാണ്. അദ്ദേഹം ആ സ്ഥാനത്ത് തുടരുന്നു. ശുഭ്മൻ ഗില്ല് 4-ാം സ്ഥാനത്തും Virat Kohli 5-ാം സ്ഥാനത്തുമാണുള്ളത്. അപ്പോൾ അതിൽ Rohit ഇനോടും Virat ഇനോടുമാണ് ഇങ്ങനെയൊരു നിർദ്ദേശം ഇപ്പോൾ BCCI വെച്ചിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, അടുത്ത ഇന്ത്യയുടെ ഏകദിന മത്സരങ്ങൾ സൗത്ത് ആഫ്രിക്കക്കെതിരെയാണ്. ആ മത്സരങ്ങൾ ഇപ്പോൾ നമ്മൾ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നവംബർ 30-ന് ആദ്യ മത്സരം, ഡിസംബർ 3-ന് രണ്ടാം മത്സരം, ഡിസംബർ 6-ന് മൂന്നാം മത്സരം കഴിഞ്ഞു. പിന്നെ T20I മത്സരങ്ങളാണ്, 5 T20I മത്സരങ്ങൾ. അതിൽ ഇവർ കളിക്കില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ത്യയുടെ ഏകദിന മത്സരങ്ങൾ ആരംഭിക്കുന്നത് ന്യൂസിലാൻഡിനെതിരെ ജനുവരി 11-നാണ്. ജനുവരി 11, ജനുവരി 14, ജനുവരി 18 തീയതികളിലായിട്ടാണ് ആ മത്സരങ്ങൾ നടക്കുന്നത്. അപ്പം അതിനിടയിൽ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ ഏകദിന ക്രിക്കറ്റ് കളിക്കണം, എങ്കിൽ മാത്രമാണ് ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ നിർദ്ദേശം. ഈ കാര്യം എക്സ്ക്ലൂസീവായിട്ട് എക്സ്പ്രസ് സ്പോർട്സ്, ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ സ്പോർട്സ് വിഭാഗമായിട്ടുള്ള എക്സ്പ്രസ് സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിലവർ പറയുന്നത് ഈ രണ്ടുപേരെയും ഇന്ത്യൻ ടീമിലേക്ക് ഇനിയും പരിഗണിക്കണമെങ്കിൽ അവർ ഏകദിന ക്രിക്കറ്റ്, ഡൊമസ്റ്റിക് ഏകദിന ക്രിക്കറ്റ് കളിക്കണം എന്ന് അറിയിച്ചിട്ടുണ്ട്, നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലവർ പറയുന്നത് എങ്ങനെയാണ്? The first step in this direction could possibly be a Vijay Hazare Trophy game on December 24. ഈ രണ്ട് താരങ്ങളും ഇനിയിപ്പോൾ കളിക്കാൻ സാധ്യതയുള്ളത് വിജയ് ഹസാരെ ട്രോഫിയിലാണ്. ഈ ഒരു ടൂർണമെൻറ്റാണ്, അതായത് only one day game on the domestic calendar between 3 ODI series against South Africa from December 3 to 9 and another one against New Zealand from January 11, both at home. ഈ രണ്ട് സീരീസും ഹോം സീരീസുകളാണ്. അപ്പോൾ ഡിസംബർ 3 മുതൽ 9 വരെ ഉള്ള മത്സരങ്ങൾ നടക്കുന്നു. Then അത് സൗത്ത് ആഫ്രിക്കക്കെതിരെയാണ്. അതിനുശേഷം ജനുവരി 11 മുതലടുത്ത സീരീസ് നടക്കുന്നത്. അപ്പോൾ ഇതിനിടയിലുള്ള ഒരു മത്സരം വിജയ് ഹസാരെ ട്രോഫിയിലെ ഡിസംബർ 24-ന്റെ മത്സരമാണ്. ആ ഒരു മത്സരം ഒരു പക്ഷേ ഈ താരങ്ങളിൽ ആരെങ്കിലുമൊക്കെ കളിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ ഇവർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ കൃത്യമായിട്ട് ഇന്ന് പുറത്തേക്ക് വന്ന ഒരു വാർത്തയുണ്ട്. അതായത് Rohit Sharma MCA അറിയിച്ചിരിക്കുന്നു, അദ്ദേഹം വിജയ് ഹസാരെ ട്രോഫി കളിക്കാൻ തയ്യാറാണ് എന്നറിയിച്ചിരിക്കുന്നു. The Indian Express has learned that Rohit has informed Mumbai Cricket Association that he will be available to play Vijay Hazare Trophy. Vijay Hazare Trophy കളിക്കാൻ താൻ അവൈലബിൾ ആണ് എന്ന് മുംബൈ ക്രിക്കറ്റ് അസോസിയേഷനെ Rohit Sharma അറിയിച്ചിരിക്കുന്നു. But there is no clarity yet on Virat's availability. Virat കളിക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. Kohli ക്ക് 37 വയസ്സും Rohit ഇന് 38 വയസ്സുമാണ്. കഴിഞ്ഞ മാസം അവർ ഓസ്ട്രേലിയയിൽ ഏകദിന പരമ്പരയിൽ കളിച്ചിട്ടുമുണ്ടായിരുന്നു. Then അതിനുശേഷം ഇപ്പോൾ അറിയാമല്ലോ, ഇനിയിപ്പോൾ അതിനുശേഷം T20I ക്രിക്കറ്റായിരുന്നു അവിടെ ഓസ്ട്രേലിയയിലുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ സൗത്ത് ആഫ്രിക്കയെതിരെയുള്ള ടെസ്റ്റ് ക്രിക്കറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിലൊന്നും ഈ താരങ്ങൾ കളിക്കാത്തത് കൊണ്ട് തന്നെ മാച്ച് ഫിറ്റ്നസ് നിലനിർത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് Domestic Cricket കളിച്ചേ പറ്റൂ. ഇപ്പം BCCIയുടെ ഒരു സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് ഇന്ത്യൻ എക്സ്പ്രസ് പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ആ സോഴ്സ് പറഞ്ഞതായിട്ട് അവർ പറയുന്നത്, ബോർഡും ടീം മാനേജ്മെൻറ്റും വളരെ കൃത്യമായിട്ട് ഈ രണ്ട് പേരെയും അറിയിച്ചിട്ടുണ്ട്, they will have to play domestic cricket if they want to play for India. India ക്ക് വേണ്ടി കളിക്കണമെങ്കിൽ Domestic Cricket കളിക്കണം എന്ന് അവരെ വളരെ വ്യക്തമായിട്ട് ബോർഡും ടീം മാനേജ്മെൻറ്റും, അതായത് BCCIയും ടീം മാനേജ്മെൻറ്റും അറിയിച്ചിട്ടുണ്ട്. As they both have retired from two formats, they have to play domestic cricket to be match fit. ഇതാണ് അതിൽ പറയുന്നത്. അതായത് രണ്ടുപേരും മറ്റു രണ്ട് ഫോർമാറ്റുകളിൽ നിന്ന് വിരമിച്ചത് കൊണ്ട് തന്നെ മാച്ച് ഫിറ്റ്നസ് നിലനിർത്തണമെങ്കിൽ Domestic Cricket കളിച്ചേ പറ്റൂ. ഏതായാലും ഇതിഹാസ താരങ്ങളാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ദേശീയ ടീമിനായിട്ട് കളിക്കണമെങ്കിൽ മാച്ച് ഫിറ്റ്നസ് ആവശ്യമാണ്. അതിന് കളിക്കാതിരുന്ന് വെറും നെറ്റ്സിലെ പ്രാക്ടീസും മറ്റുമാരുമായിട്ട് പോയിട്ട് കാര്യമില്ല. കോമ്പറ്റീവ് ക്രിക്കറ്റ് തന്നെ കളിക്കണം, അതിന് Domestic Cricket കളിക്കണം എന്നുള്ളതാണ് BCCIയുടെ നിലപാട് എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഈ ഒരു റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.